Mazha Thorum Munpeയുടെ പുതിയൊരു എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗംഗാധരൻ പറഞ്ഞത് കേട്ട് മുത്തശ്ശിയുടെ വായ അങ്ങോട്ട് തുറന്നു പോകണ്. എല്ലാ കാര്യങ്ങളും ബാലചന്ദ്രൻ അറിയായിരുന്നു അമ്മേ, നമ്മൾക്ക് മാത്രമല്ല എല്ലാം ബാലചന്ദ്രൻ അറിഞ്ഞു. എങ്ങനെ അറിഞ്ഞെന്നൊന്നും എന്നോട് ചോദിക്കരുത്, അതെനിക്കറിയില്ല. അങ്ങനെ മുത്തശ്ശി ആകെ ഇങ്ങനെ ഞെട്ടി. അപ്പോൾ വെറുതെ അല്ല ബാലചന്ദ്രൻ അലീനനെയും കൊണ്ടുവന്ന് തൻ്റെ മുറിയിൽ വന്ന് അധികാരത്തോടെയൊക്കെ സംസാരിച്ചത്. ഇതിന് മുന്നേ ഇങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. അതൊക്കെ ഇങ്ങനെ മുത്തശ്ശി ആലോചിക്കുന്നു. മുത്തശ്ശിക്ക് കരച്ചിൽ വരുന്നുണ്ടായിരുന്നു. ബാലചന്ദ്രൻ്റെ വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ട് പോകുന്നത് എത്ര നന്നായി എന്ന് വരെയും ചിന്തിച്ചു. അപ്പോൾ വൈജനോട് അവനാ കാണിച്ചു കൂട്ടിയിരുന്നത് മുഴുവനും പ്രതികാരമായിരുന്നല്ലേ എന്ന് ചോദിക്കും. അതെ, ഇനിയുണ്ടമ്മേ കുറച്ച് ട്വിസ്റ്റ് എന്ന് പറയും. ഇനിയോ എന്താടാന്ന് ചോദിക്കും. ഞാൻ ചോദിച്ചില്ലേ അലീനയ്ക്ക് പകരം വൈജയന്തിയുടെ മുന്നിൽ വൈജയന്തിക്കൊരു മോളുണ്ടെന്ന് പറഞ്ഞ് ആ വീട്ടിൽ വന്ന് നിന്നാലത്തെ അവസ്ഥ എന്തായിരിക്കും? ബാലചന്ദ്രൻ എന്ത് ചെയ്യും? ബാലചന്ദ്രൻ ഒരു മാന്യനാണ് അമ്മേ, നമ്മൾ വിചാരിക്കുന്നതിലപ്പുറമാണ് അയാൾ. മനസ്സ് കൈവിട്ടിട്ടാണ് അങ്ങനെയൊക്കെ പെരുമാറിയത്. ഞാൻ നോക്കിയിട്ട് ബാലചന്ദ്രൻ പാവം തന്നെയെന്ന് പറയും. പിന്നെ ഇപ്പം ബാലചന്ദ്രൻ സംരക്ഷിച്ചു കൊണ്ടുവരുന്ന ആ പെൺകുട്ടിയില്ലേ, അമ്മനെ ഇത്ര നാളും പൊന്നു പോലെ നോക്കിയേ അലീന, അവൾ നെടുമ്പുരയ്ക്കൽ ബാലചന്ദ്രൻ്റെ മകളല്ല, കൈതയ്ക്കൽ മാളിക വീട്ടിൽ കുഞ്ഞിരാമ മേനോൻ്റെ മകൾ വൈജയന്തിയുടെ മകളാണെന്ന് പറയും. അത് കേട്ടോടുകൂടി നമ്മുടെ മുത്തശ്ശിക്ക് ഭൂമി അങ്ങോട്ട് കീഴൽ മറിയണത് പോലെ അങ്ങോട്ട് തോന്നും. തലയൊക്കെ കറങ്ങും. ഫസ്റ്റ് തന്നെ മുത്തശ്ശിയുടെ കണ്ണൊക്കെ നിറയും. എന്നിട്ട് മുത്തശ്ശി ഞെട്ടി തെറിച്ചിട്ട് ചോദിക്കുന്നു, മോനെ നീ എന്തൊക്കെയാണ് ഈ പറയണേന്നുള്ള വല്ല ബോധം നിനക്കുണ്ടോ? അലീന എങ്ങനെയാടാ വൈജയുടെ മോളാവണ് എന്ന് ചോദിക്കുന്നു. പറയും, ഞാൻ പറഞ്ഞില്ലേ അലീന ജീവിച്ചിരിപ്പുണ്ടെന്ന്. സോ അതാണ് അവൾക്കറിയായിരുന്നു. വൈജ അവളുടെ അമ്മയും മറ്റുള്ളവരവരുടെ സഹോദരിമാരും സഹോദരന്മാരും അമ്മ അവളുടെ മുത്തശ്ശിയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവൾ ഈ വീട്ടിലേക്ക് വന്നത്. വെറുതെയാണോ അമ്മനെ അതുപോലെ അവൾ നോക്കിയത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു. മുത്തശ്ശിക്ക് അപ്പം മനസ്സിലിങ്ങനെ ഓർമ്മ വരുന്നേ അലീന ആദ്യമായിട്ട് വന്നതും കാല് തൊട്ട് തൊഴുത് പ്രാർത്ഥിച്ചതും ഒരു ജോലിക്കാരിയും അങ്ങനെയൊന്നും ചെയ്യില്ല എന്നിങ്ങനെ ഗംഗേട്ടനോട് പറയുന്നു. മാത്രമല്ല ഞാൻ മനുവിനോടും പറഞ്ഞു, നല്ലൊരു ഐശ്വര്യമുള്ള കുട്ടി, നല്ലൊരു കുടുംബത്തിൽ ജനിച്ചതാണ്, അനാഥയാണെന്ന് പറയുക പോലില്ല. മനുവിനോട് ഞാനങ്ങനെ പറഞ്ഞതാണ്. അപ്പോൾ അതെൻ്റെ കൊച്ചുമകളായിരുന്നല്ലേ ഈശ്വര, അവളോട് എന്ത് വലിയ തെറ്റാണ് മോനെ നമ്മൾ ചെയ്തത്, അതിനെക്കൊണ്ട് നമ്മ അനാഥാലയത്തിൽ തള്ളിയില്ലേ? എന്നിട്ട് ഈ വീട്ടിൽ വന്നിട്ട് എന്തൊക്കെ സഹിച്ചു. 2-3 ദിവസം ഇവിടെ നിന്നുള്ളെങ്കിലും കമല പട്ടിണിക്കിട്ട പോലെ ഇനി ഇവിടെ നിന്ന് കൊണ്ടുപോയത്. അവിടെ ചെന്ന് വൈജ വയറിറച്ചി ഭക്ഷണം കൊടുത്തിരുന്നു ഭാഗ്യത്തിന്. പക്ഷേ എന്തോരം ഉപദ്രവിച്ചടാ, എന്തോരം മോശമായ വാക്കുകൾ കൊണ്ട് വൈജ അവളുടെ മേൽ പഴിചാരി. വല്ല പഴച്ച സ്ത്രീകൾക്ക് ഉണ്ടായതെന്ന് വരെയും പറഞ്ഞു. എനിക്കതൊന്നും ഇപ്പം ആലോചിക്കാൻ വയ്യ. എല്ലാം അവൾ കേട്ടുന്നില്ലേ? വെറുതെ അല്ല അവളുടെ മനസ്സിലൊരു പുച്ഛം വൈജയോടുണ്ടായിരുന്നത്. അവൾക്ക് സ്നേഹം ഉണ്ടായിരുന്നെങ്കിലും അവളെ മുഖത്ത് വൈജയോട് അവളൊരു പുച്ഛഭാവം തന്നെയായിരുന്നു. വൈജനെ അവളൊട്ടും കൂട്ടാക്കിയില്ല. വൈജ എന്ത് പറഞ്ഞാലും അവൾ കുലുങ്ങയില്ലായിരുന്നു.
ലാസ്റ്റ് ലാസ്റ്റ് അവൾക്ക് ഇവിടുന്ന് പോകണമെന്നായി മോനെ, അത്രയധികം വെറുത്തു. ബാലചന്ദ്രൻ അവളെ സ്നേഹിച്ചില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ അവൾ ഇവിടുന്ന് പോകുമായിരുന്നു കേട്ടാ എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ പറയുന്നു. മോനെ, എനിക്ക് ബാലചന്ദ്രനെ കണ്ട് മാപ്പ് പറയണം, എന്ത് ചെയ്യും എന്ന് മുത്തശ്ശിനോട് ചോദിക്കുന്നു. മുത്തശ്ശി ചോദിക്കുന്നു മോനോട്. അത് നടക്കില്ല അമ്മേ, അയാളിങ്ങോട്ട് വരില്ല, കൊല്ലപ്പള്ളിയിലേക്ക് കാലെടുത്ത് കുത്തില്ല എന്നാണ് പറയണത്. പിന്നെ അമ്മനെ അവിടെ കൊണ്ടുപോയിട്ട് മാപ്പ് പറയിപ്പിക്കണ്ടേ, അതൊന്നും വേണ്ട. അയാൾ ഒതുങ്ങിയിട്ടൊന്നുമില്ല, നമ്മളോടുള്ള ദേഷ്യം മാറിയിട്ടുമില്ല. ഇപ്പം തന്നെ അവന്മാരെ അലീനനെ തട്ടിക്കൊണ്ടുപോയി. ആ ഗുണ്ടകളെ അലീനനെ എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ ബാലചന്ദ്രൻ്റെ മറ്റൊരു മുഖം കൂടി നമ്മൾ കാണേണ്ടി വന്നേനെ. അതൊക്കെ ആലോചിച്ച് നോക്കി നോക്കിയെന്ന് പറയും മുത്തശ്ശി ഇങ്ങനെ. ആ ശരിയാണ്, അപ്പം ഇനി എനിക്കിനി നമ്മൾ നെടുമുറയ്ക്കൽ അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലേ കടപ്പാട്ടൂർക്ക് എന്ന് പറഞ്ഞപ്പോൾ, ഇല്ല അമ്മേ, ഇനി വൈജനെ തന്നെ ആര് നോക്കുമെന്ന് വിചാരിച്ചിരിക്കണേ. ഇവിടെ കൊണ്ടുവന്നാൽ കമല നോക്കുമോ? എനിക്ക് തോന്നണില്ല. ഒരു ദിവസം പോലും ആസ്പത്രിയിൽ പോയി പോയി നോക്കാൻ പറ്റാത്ത ആളാണ് വീട്ടിൽ വന്ന് നോക്കണത്. അത് ബാലചന്ദ്രൻ തന്നെ അങ്ങോട്ട് കൊണ്ടുപോകുമായിരിക്കും. കൊണ്ടുപോകുക മാത്രമല്ല, അലീനെ നോക്കേണ്ടിയും വരും പറയും. അവൾ നോക്കുവാടാ, അവൾ പൊന്നു പോലെ നോക്കും. അങ്ങനെ മുത്തശ്ശി ഗംഗേട്ടനിങ്ങനെ ഉറപ്പ് കൊടുക്കണം. പിന്നെ പ്രൊമോയിൽ കാണിക്കുന്നു നമ്മുടെ രോഹിത്തിനും അതുപോലെ തന്നെ ഹരിശങ്കറിനും ഭയങ്കര സംശയം, എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്തോ സംഭവിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം 100% ഉറപ്പാണ്. ബാലേന്ദ്രൻ അങ്കിളുടെ മുട്ട് കുത്തിക്കെന്ന് പറഞ്ഞ് പോയിട്ട് വെല്ലിച്ചൻ വന്നപ്പോൾ എല്ലാം തകിടം മറിഞ്ഞു. അലീനെ ചേച്ചിനെ പോലെ കാണണമെന്നാണ് പറയുന്നത്. എന്താണെന്ന് കണ്ടുപിടിക്കണം. എന്തായാലും ഞാൻ ശ്രമമൊന്നും മാറ്റിയിട്ടില്ല. ഞാൻ അലീനെ കണ്ട എവിടെ വെച്ച് കണ്ടാലും ഞാൻ അവളെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോകും. അവളെ കൊണ്ട് ഞാൻ നക്ഷത്രം എണ്ണിപ്പിക്കുകയും ചെയ്യും. അവളെൻ്റെ കരണത്തടിച്ചതെന്നെനിക്ക് മറക്കാൻ പറ്റില്ല. ചേച്ചി, അവളെ ചേച്ചിയെ പോലെ കാണുന്ന നേരം മരിക്കണതാണ് നല്ലത്. അവളെ ഞാൻ എല്ലാ അർത്ഥത്തിലും ഞാൻ ആരെന്ന് കാണിച്ചു കൊടുത്തിട്ട് അവളെ ഞാൻ വിടുള്ളൂ എന്ന് പറയും. രോഹിത്തിനാണെങ്കിൽ അതിനെക്കുറിച്ചൊന്നും വലിയ താല്പര്യമൊന്നും ഇല്ലാണ്ട് കേട്ട് നിന്നെന്ന് മാത്രമേ ഉള്ളൂ. പിന്നീട് ടോണിനെ കുറിച്ചുള്ള ഭാഗങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. ടോണി അവർ പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അതിന് മുന്നേ തന്നെ ടോണിയുടെ അപ്പച്ചൻ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു ടീം വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്തോ ചതി മണക്കുന്നുണ്ടല്ലോ, കാരണം ആരൊന്നും പറഞ്ഞില്ല എന്ന് പറയും. എന്തായാലും നോക്കാം എന്ന് പറയും. അങ്ങനെ നമ്പർ കൊടുക്കും. അങ്ങനെ രേവതിക്കുട്ടിയും മാമച്ചായനും പോയി കാണണം. അപ്പോൾ ഷെറിൻ്റെ വിവരങ്ങൾ അറിയാൻ വന്നാണെന്ന് പറഞ്ഞപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. ഞാൻ കല്യാണം കഴിക്കുന്നേക്കാൾ മുന്നേ അവളൊരു കുഞ്ഞിനെ പ്രസവിച്ചെന്ന് അറിഞ്ഞതോടുകൂടി ഞാൻ അവളെ ഉപേക്ഷിച്ചത്. അതിന് മുന്നേ ഞങ്ങൾ നല്ല രീതിയിൽ നല്ല സന്തോഷത്തോടെ അടിച്ചു പൊളിച്ച് തന്നെയാണ് ജീവിച്ചത്. നല്ല ജീവിതം തന്നെയായിരുന്നു. പിന്നീടാണ് അവളെ സ്വഭാവത്തിൽ മാറ്റം വന്നത്. അവൾക്ക് മാനസികമായി എന്തൊക്കെ വിഭ്രാന്തി പോലെ ഉണ്ടായിരുന്നു, ഭ്രാന്തനെ പോലെ പറയാം. അങ്ങനെയാണ് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ കൂടുതൽ വിശദമായിട്ട് അറിയാൻ പറ്റിയത്. അവർ ഞങ്ങളെ ചതിച്ചതാണ്.
കൊട്ടാരമറ്റത്തുകാർ അവർ അവരുടെ മോള് പിഴച്ച് പ്രസവിച്ചിട്ട് അവളെന്റെ തലയിൽ കെട്ടിവെച്ച് ഞാനവളവിടെ കൊണ്ടാക്കി. എനിക്കതിന്റെ ആവശ്യമില്ലല്ലോ. പിഴച്ച് പ്രസവിച്ചൊരു പെണ്ണിനെ എന്റെ തലയിൽ കെട്ടിവെച്ചതിന്റെ പേരിൽ അവർക്കെതിരെ ഞാൻ മാനനഷ്ടത്തിന് കേസും കൊടുക്കേണ്ടത് തന്നെയല്ലേ, എനിക്ക് നഷ്ടപരിഹാരവും കിട്ടണമല്ലോ. അല്ലെങ്കിൽ പിന്നെ അവളെ ഞാൻ എന്തിനാ ചുവന്നുകൊണ്ട് നടക്കണേ? ആ കുഞ്ഞിനെക്കുറിച്ച് ചേട്ടന് വല്ലതും അറിയുമെന്ന് ചോദിക്കും. എന്തിനാ ദത്തെടുത്ത് വളർത്താനാണോ എന്ന് ചോദിക്കും. അങ്ങനെ ചോദിച്ചാൽ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ട് എന്ന് പറയും. അപ്പോൾ എന്തായാലും ഏതോ ഒരു അനാഥാലയത്തിലാക്കിയെന്ന് മാത്രം എനിക്കറിവ് കിട്ടിയുള്ളൂ, ഞാൻ കൂടുതൽ അന്വേഷിക്കാനൊന്നും പോയില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ ഹരിശങ്കർ ബബിതനെ അവിടെ നിന്ന് വിടണ്ടാന്ന് കമലോട് പറയുന്നു. ബബിതനെ മാത്രമല്ല രോഹിത്തിനെ. എന്തിനാ അവർ നിന്റെ അച്ഛനും ഇളയച്ഛനും വലിയച്ഛനൊക്കെ ബാലചന്ദ്രനായിട്ട് ഒത്തൊരുമയോടെ പോകാനാണ് ആഗ്രഹിക്കുന്നത്, പിന്നെന്തിനാ അവരെ ഇവിടെ പിടിച്ച് നിർത്തുന്നത്? അല്ലെങ്കിൽ തന്നെ അവൾ ഒട്ടും കൊള്ളില്ല എന്ന് പറയും. എന്തേ 24 മണിക്കൂർ അവൾ മൊബൈൽ നോക്കിയിരിക്കുക. അപ്പോൾ രഞ്ജുവോ അവൾക്കും ഈ സ്വഭാവം തന്നെയല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ കമലയുടെ നാവ് ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. എന്തായാലും അവരോട് പറഞ്ഞയക്കണ്ട, എനിക്ക് ബോറടിക്കും. അവരൊക്കെ ഇപ്പോൾ പോകും സിംഗപ്പൂർക്കും നീലഗിരിക്കൊക്കെ പോയാൽ അച്ഛനും പോകും, പിന്നെ എനിക്കിവിടെ ആരാ ഉള്ളത്, എനിക്ക് ബോറടിക്കും, മനേട്ടന്റെ കൂടെ ഒന്നും എനിക്ക് നിൽക്കാൻ പറ്റില്ല, അവരിവിടെ നിൽക്കട്ടെ അമ്മയെന്ന് പറയും. അപ്പോൾ ഇനി ബബിതനായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, ഇവനെ വിശ്വസിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നമ്മുടെ കമലയ്ക്ക് അങ്ങനൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. സത്യത്തിൽ അത് തന്നെയായിരുന്നു ഹരിശങ്കറിന്റെ ഉദ്ദേശം. എങ്ങനെയെങ്കിലും ഇവിടുന്ന് പോണേക്കാൾ മുന്നേ ബബിതനെ സ്വന്തമാക്കണം എന്നുള്ളൊരു ചിന്ത തന്നെയായിരുന്നു. അതിനുവേണ്ടി പല ശ്രമങ്ങളും നടത്തുന്നുണ്ടായിരുന്നു. തട്ടിയും മുട്ടിയും എരുത്ത് കൂടെ ഒക്കെ പോകുമ്പോൾ തോണ്ടുകയും പിടിക്കുകയും കൈമ പിടിക്കുകയും സംസാരിക്കുകയും ഒരുപാട് പുകഴ്ത്തൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ബബിതയുടെ മനസ്സിൽ ഹരിശങ്കറല്ലായിരുന്നു, മറ്റൊരുത്തനായതുകൊണ്ട് തന്നെ ഹരിശങ്കറിന്റെ വെളച്ചിലൊന്നും ബബിതയുടെ അടുത്ത് നടക്കില്ല എന്ന് തിരിച്ചറിയണ് ഹരി. പക്ഷേ മനുവിന് മനസ്സിലാവുന്നുണ്ടായിരുന്നു നമ്മുടെ ഹരിശങ്കറിന്റെ പോക്ക് എവിടേക്കെന്ന്. അത് അലീനോട് എടുത്ത പോലെ തന്നെ ബബിതനോട് എടുക്കുമെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ നമ്മുടെ ഹരീനെ പിടിച്ച് ഉപദേശിക്കുന്നുണ്ട്. ഉപദേശിക്കല്ല, കുടയി തന്നെയാണ് മനു പറയുന്നുണ്ട്. ബബിതനെ നീ നിന്റെ മറ്റേ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ണ് രണ്ട് ഞാൻ കുത്തി പൊട്ടിക്കുകയും ചെയ്യും, കൈ ഒടിച്ച് ഞാൻ മൂലക്കലിടുന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട് മനു.